വണ്ടിയുടെ
കിലോമീറ്റർ നാൽപ്പത്തെട്ട്.
ഓക്കെ. കമ്പനി സർവീസിനാണോ വണ്ടി?
കമ്പനി സർവീസാണ്.
റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ് ആയിട്ടൊന്നുമില്ല.
Ownership kilometre?
Single owner വണ്ടി.
കിലോമീറ്ററോ?
മുപ്പത്തെട്ടായിരം കിലോമീറ്റർ.
ഓക്കെ. കമ്പനി സർവീസ് തന്നെയാണോ?
കമ്പനി സർവീസ് വണ്ടി.
ഓക്കെ.
കിലോമീറ്റർ അൻപത്തൊന്നായിരം കിലോമീറ്റർ.
ഓണർഷിപ്പോ?
ഓണർഷിപ്പ് സിംഗിൾ ഓണർ വണ്ടി.
ഓട്ടോമാറ്റിക് വണ്ടി. വണ്ടി വേറെ ബോഡി ക്വാളിറ്റി ഒക്കെ ഉണ്ട്. അത് കമ്പനി സർവീസ് ആണോ പുറത്താണോ അത്?
ബോഡി ക്വാളിറ്റി ഉണ്ട്. Company service
Company service. പിന്നെ വണ്ടി എങ്ങനെയുണ്ട് കണ്ടീഷൻ?
വണ്ടി ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്.
പതിനൊന്ന് മോഡലല്ലേ?
രണ്ടായിരത്തി പതിനൊന്ന് വണ്ടിയാണ്.
ഇത് വേരിയൻ്റ് ഏതാണ് പറഞ്ഞത്?
വേരിയൻറ്റ് ഡി ഫോർ ആണ്.
ഓക്കെ. എൺപത്തി മൂവായിരം കിലോമീറ്റർ.
അതെ,
Chevrolet Enjoy L T L T ആണല്ലേ?
L T ആണ്.
നമസ്കാരം, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനുള്ളത് O L X കാർസിലാണ്. അപ്പോൾ അതിൻ്റെ ലൊക്കേഷൻ പറയുന്നത് തിരുവനന്തപുരം അമരവിളയിലാണ്. നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് പാറശാല പോകുന്ന വഴിക്ക് അമരവിള. നമ്മുടെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി അഭിലാഷിയുണ്ട്. വീട്ടിലോട്ട് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ നമ്മൾ നമ്മൾ രണ്ടു രണ്ട് ചേട്ടൻ മൂന്നാമത്തെ വീഡിയോ. നമ്മൾ രണ്ട് വീഡിയോ അത്യാവശ്യം നല്ല റീച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അതെ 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 അതെ
അപ്പം അതിൻ്റെ ലോണ് രണ്ടായിരത്തി പതിനൊന്ന് സമയം ലോൺ വരുന്നുണ്ട് ലോൺ വരുന്നുണ്ട്.
ആ പതിനൊന്നിന് ശേഷം എല്ലാം ലോൺ കിട്ടും. അതെ
ഓക്കെ, അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് പോകാം.
അതെ.
ഫസ്റ്റ് വണ്ടി
രണ്ടായിരത്തി പതിനൊന്ന് സൈലോ.
സൈല. ഓക്കെ, വണ്ടി എങ്ങനെയുണ്ട് കണ്ടീഷൻ?
വണ്ടി ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്.
പതിനൊന്ന് മോഡലല്ലേ?
രണ്ടായിരത്തി പതിനൊന്ന് വണ്ടിയാണ്.
ഇത് വേരിയൻ്റ് ഏതാണ് പറഞ്ഞത്?
വേരിയൻറ്റ് ഡി ഫോർ ആണ്.
Okay, E four. Tyre കണ്ടീഷനൊക്കെ average ഉണ്ടല്ലേ?
ആ ടയർ കണ്ടീഷൻ ഒക്കെ ഉണ്ട്.
വണ്ടി കിലോമീറ്റർ എത്ര ആയിട്ടുണ്ട്?
ഏതാണ്ട് അമ്പത് ശതമാനം വരെ ഉണ്ട്. കിലോമീറ്റർ ഒന്നിരു രണ്ട് ഇരുപത്തേഴ് രണ്ട് ഇരുപത്തേഴ് ഓടിയിട്ടുണ്ട്.
രണ്ട് ഇരുപത്തേഴ് ആയിട്ടുണ്ടല്ലേ? അങ്ങനെ നിലവിൽ എഞ്ചിൻ കണ്ടീഷൻ ഓക്കെ ആണോ?
ആ എഞ്ചിനൊക്കെ ഗുഡാണ്, അത്യാവശ്യം വൃത്തിയെല്ലാം ഉണ്ട്.
ഓക്കെ. ഒരു ടച്ച് സ്ക്രീൻ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
ആ അതെ അതെ അതെ.
ഫോർ ഡോർ പവറിൻ്റെ വരുന്നുണ്ട്.
സെൻട്രൈസി ആ എല്ലാം വരുന്നതാണ്.
സെൻട്രൈസ് ചെയ്യാൻ സെൻട്രൈസ് വരുന്നുണ്ട്. ഇത് മോണിറ്റർ ആണോ സെർച്ച് ചെയ്യുന്നത്?
മോണിറ്ററാണ്, എൽ സി ഡി
മോണിറ്റർ ആണല്ലേ? അപ്പോൾ പക്ഷേ നമുക്ക് അതിൻ്റെ ബോണറ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം.
മോണിറ്റർ.
ഇതാണ് വണ്ടിയുടെ രണ്ടായിരത്തി പതിനൊന്ന് വണ്ടിയാണ്. അപ്പോൾ അതിൻ്റെ പഴക്കമുണ്ടല്ലേ? പക്ഷെ എന്നാലും വണ്ടി അത്യാവശ്യം സർവീസ് കാര്യങ്ങൾ നടന്നിട്ടുണ്ട്.
അതെ അതെ ഉണ്ട്. ആ
ഇതാണപ്പം അതിൻ്റെ എഞ്ചിൻ ഗെയിം.
കണ്ടീഷൻ വണ്ടിയാണ്.
എംകോക്ക് എഞ്ചിനാണ് അല്ല, ഈഗിൾ എഞ്ചിനാണല്ലേ പറഞ്ഞത്?
ഈഗിൾ
ഈ ഈഗിളാണ് എഞ്ചിൻ പറഞ്ഞത് എഞ്ചിൻ. ഓക്കെ. അപ്പം എങ്ങനെ രണ്ടായിരത്തി പതിനൊന്ന് സൈൽ എത്ര കൊടുക്കാം?
നമുക്കൊരു രണ്ട് നാൽപ്പതിന് കൊടുക്കാം.
രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ. ലോൺ കയറും ഇതിന്?
ലോണ് കയറും, എമൗണ്ട് കുറവാണ്.
ആ, എത്ര കിട്ടും?
മാക്സിമം നോക്കാം, നമുക്ക് ഒരു ലക്ഷം രൂപ വരെ കിട്ടും.
കിട്ടുമല്ലേ? ശരി, അടുത്ത. അപ്പോൾ അടുത്ത വണ്ടി സെലേരിയോ. എങ്ങനെയാ?
സെലിയറി രണ്ടായിരത്തി പതിനാറ് മോഡലാണ്.
പതിനാറ് വണ്ടി.
പതിനാറ് മോഡലാണ്.
Ownership kilometre?
Single owner വണ്ടി.
കിലോമീറ്ററോ?
മുപ്പത്തെട്ടായിരം കിലോമീറ്റർ.
ഓക്കെ. കമ്പനി സർവീസ് തന്നെയാണോ?
കമ്പനി സർവീസ് വണ്ടി.
ഓക്കെ. റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ ബ്രോ?
റീപ്ലേസ് ഒന്നുമില്ല. എൽ എക്സ് I variant ആണ്.
എൽ എക്സ് ആണല്ലേ വേരിയൻറ്റ്? ടയർ കണ്ടീഷൻ ആവറേജ് ഉണ്ട്.
ആ tyre condition okay, neat and ആ
seat fabric ആണല്ലേ വരുന്നത്? ഓക്കെ.
നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
വണ്ടി നീറ്റാണ്. ഇതിനകത്ത് ഇൻബിൽറ്റ് സീറ്റ് ഒന്നും വരുന്നില്ല. സീറ്റ് വെച്ചിട്ടുണ്ട് പയനിയറിൻ്റെ. എ സി വരുന്നുണ്ട്. പവർ വിൻഡോ വരുന്നില്ല.
പവറിൻ്റെ വരില്ല.
അപ്പോൾ സെലേരിയോ എൽ എക്സ് I അല്ലേ?
എൽ എക്സ് I
അപ്പോൾ നമുക്ക് അതിൻ്റെ എൻജിൻ റൂമൊന്ന് കാണാം.
ഇതാണ് എൻജിൻ റൂം.
ഓക്കെ.
ഓക്കെ, അപ്പോൾ രണ്ടായിരത്തി പതിനാറ് വെറും മുപ്പത്തിനാലായിരം കിലോമീറ്റർ അല്ലേ?
മുപ്പത്തി എട്ടായിരം കിലോമീറ്റർ.
മുപ്പത്തെട്ടായിരം കിലോമീറ്റർ ഓടിയ സെലീരിയോ സിംഗിൾ ഓണർ വണ്ടി.
സിംഗിൾ ഓണർ.
എത്രയ്ക്ക് കൊടുക്കാം?
മൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് കൊടുക്കും.
മൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപ ഒരു തരം. ലോൺ എത്ര കയറും?
ലോൺ മാക്സിമം കിട്ടും.
മാക്സിമം കിട്ടും.
ഉം.
എന്നാലും എത്ര അടയ്ക്കേണ്ടി വരും ആദ്യം?
പത്ത് ഇരുപത് രൂപ കടച്ചിറക്കാം.
അടച്ചാൽ കിട്ടും. ശരി, അടുത്ത വണ്ടി നോക്കാം. Alto eight hundred എങ്ങനെയാണ്?
Alto eight hundred രണ്ടായിരത്തി പതിനാല് മോഡൽ.
പതിനാല് വണ്ടി.
അതെ.
കിലോമീറ്റർ എത്രയാണ് വണ്ടിയുടെ?
കിലോമീറ്റർ നാൽപ്പത്തെട്ട്.
ഓക്കെ, കമ്പനി സർവീസിനാണോ വണ്ടി?
കമ്പനി സർവീസാണ്.
റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ് ആയിട്ടൊന്നുമില്ല.
എൽ എക്സ് I അല്ലേ?
L X I.
Okay, tyre condition കൊള്ളാം. വണ്ടി അത്യാവശ്യം ഒരു എഴുപത് ശതമാനം ടയറുണ്ട്. സീറ്റൊക്കെ ഫാബ്രിക്കാണ് വരുന്നത്. റൂഫ് കാര്യങ്ങളൊക്കെ നീറ്റാണ്. സ്റ്റീരിയോ വെച്ചിട്ടുണ്ട്. Power window, two door power window വരുന്നുണ്ട്. എ സി പവർ സ്റ്റിയറിംഗ് അല്ലേ?
A C power steering, two door power window.
Okay, ഇതാണ് എൻജിൻ ക്യാബിൻ. ഓക്കെ, അപ്പോൾ ലക്ഷം രണ്ടായിരത്തി പതിനാല് മോഡൽ ഓൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ്. അപ്പോൾ എത്ര കൊടുക്കാം നമുക്ക്?
രണ്ട് ഇരുപതിന് കൊടുക്കാം.
രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപ.
ഇരുപതിനായിരം രൂപ.
ഓക്കെ, നെഗോഷ്യബിൾ ആണോ അതോ
ആ, എന്തെങ്കിലും ചെറിയ വ്യത്യാസങ്ങൾ വരും.
എടുത്ത് കൊടുക്കാം?
ചെയ്തു.
ഓക്കെ, ലോൺ എത്ര കയറും?
ലോൺ ഒന്ന് എഴുപത്തഞ്ച് വരെ ചെയ്യാം.
ചെയ്യാൻ പറ്റും. അപ്പോൾ അടുത്ത വണ്ടി ഷവർലെ എൻജോയ്.
ഷവർലെ എൻജോയ്.
ആ,
രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ്. സിംഗിൾ ഓണറാണ്.
പതിമൂന്ന് വണ്ടി, സിംഗിൾ ഓണർ വണ്ടി. ഓ ഓക്കെ, ഓൺ
സിംഗിൾ ഓണർ. എൺപത്തി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
എൺപത്തി മൂവായിരം കിലോമീറ്റർ.
അതെ.
Chevrolet Enjoy L T L T ആണല്ലേ?
L T ആണ്. ഉം.
ടയർ കണ്ടീഷനൊക്കെ ആവറേജ് ഉണ്ട്. വണ്ടി എഞ്ചിൻ കണ്ടീഷനൊക്കെ നീറ്റാണോ?
വണ്ടി നീറ്റാണ്.
ഇന്ത്യയിലൊക്കെ സീറ്റ് കവറൊക്കെ നീറ്റാണ്.
സീറ്റ് കവറെല്ലാം നീറ്റാണ്.
റൂഫ് എ സി ഒക്കെ വരുന്നുണ്ടല്ലേ?
റൂഫ് എ സി എല്ലാം വരുന്ന വണ്ടിയാണ്.
നല്ല വെൽ മെയിൻറ്റൈൻഡ് വണ്ടി.
എൽ ടി നീറ്റാണ്.
വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, കണ്ടീഷൻ വണ്ടിയാണല്ലോ.
ഇല്ല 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 നീറ്റാണ്.
ഇതിനകത്തൊരു സ്റ്റീരിയോ ഉണ്ട്. അതുമാതിരി എ സി മാനുവലാണ് വരുന്നത്. സ്റ്റിയറിംഗ് മൗണ്ട് കൺട്രോൾസ് ഒന്നുമില്ല. ഫോർ ഡോർ പവറിൻ്റെ വരുന്നുണ്ട്. എ സി എല്ലാം വർക്കിംഗ്, എല്ലാ കാര്യങ്ങളും വർക്ക് ചെയ്യണം ബ്രോ.
വർക്കിംഗ്, എല്ലാം വർക്കിംഗ് ആണ്.
ഷവറിൽ എൻജോയ് മൈലേജ് എങ്ങനെ വരും?
ഇരുപതൊക്കെ പ്രതീക്ഷിക്കാം.
പതിനെട്ട് ആ റേഞ്ച് കിട്ടുമല്ലേ?
ആ, പതിനെട്ട് ഇരുപത് വരെ, പതിനെട്ടൊക്കെ കൺഫേം ആണ്.
കിട്ടുമല്ലേ? ഓക്കെ, അതാണ് ഇതാണ് എൻജിൻ ക്യാബിൻ. അത്യാവശ്യം എന്നാ തന്നെ കിളികൾ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടോ? ഓക്കെ, അതാണ് വണ്ടി. വേറെ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല, റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
ഇല്ല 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 അങ്ങനത്തെ ഒന്നുമില്ല.
അപ്പോൾ ഷവർലെ എൻജോയ് സിംഗിൾ ഓണർ വണ്ടി, കണ്ടീഷൻ വണ്ടി അല്ലേ? ഇരുപത് കിലോമീറ്റർ മൈലേജ് കിട്ടും, ഡീസൽ വണ്ടി, ടയർ കണ്ടീഷൻ ആവറേജ് ഉണ്ട്.
കണ്ടീഷൻ വണ്ടിയാണ്. ഉം.
നമുക്ക് എത്ര കൊടുക്കാം?
നമുക്ക് രണ്ട് എൺപത്തഞ്ചിന് കൊടുക്കാം.
രണ്ട് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപ.
ഉം.
ലോൺ കയറും വണ്ടിക്ക് ഷവർലെ എൻജോയ് ചെയ്യാണ്ട്?
ഫിനാൻസ് പാടാണ്.
പാടാണ്, എൻജോയ് ഷവർലെ കൊണ്ട് പാടാണ്.
ഉം.
ശരി, അടുത്ത വണ്ടി നോക്കാം.
അതെ അതെ.
അപ്പോൾ അടുത്ത വണ്ടി Swift Dzire automatic,
Swift Dzire automatic രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്.
പന്ത്രണ്ട് വണ്ടി ഓട്ടോമാറ്റിക് രണ്ടായിരത്തി പന്ത്രണ്ടാകുമ്പോൾ മിക്കവാറും I M G തന്നെയാണ് വണ്ടി.
ഉം. പന്ത്രണ്ട് മോഡൽ.
കിലോമീറ്റർ ഓണർഷിപ്പ് എത്രയായി?
കിലോമീറ്റർ അൻപത്തൊന്നായിരം കിലോമീറ്റർ.
ഓണർഷിപ്പോ?
ഓണർഷിപ്പ് സിംഗിൾ ഓണർ വണ്ടി.
ഓട്ടോമാറ്റിക് വണ്ടി. വണ്ടി വേറെ ബോഡി ക്വാളിറ്റി ഒക്കെ ഉണ്ട്.
ഉം.
അത് കമ്പനി സർവീസ് ആണോ പുറത്താണോ അത്?
ബോഡി ക്വാളിറ്റിയാണ്. Company service.
Company service. Replacement എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല ഇല്ല.
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല. ഇന്റീരിയലെല്ലാം നീറ്റാണ്, സീറ്റ് കവർ കണ്ടീഷനാണ്, റൂഫ് കാര്യങ്ങളൊക്കെ നീറ്റാണ്. വണ്ടി ഓട്ടോമാറ്റിക് ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്, എ സി മാനുവലാണ് വരുന്നത്, സ്റ്റിയറിംഗ് മൗണ്ടഡ് കൺട്രോൾസ് ഒന്നും ഇല്ല. പിന്നെ ഫോർ ഡോർ പവറിൻ്റെ വരുന്നുണ്ട്, മിറർ അഡ്ജസ്റ്റ് വരുന്നുണ്ട്. ബാക്കിയെല്ലാം കണ്ടീഷൻ ആണല്ലോ വണ്ടി.
ആ, വണ്ടി കണ്ടീഷനാണ്.
നമുക്ക് ഇതിൻ്റെ എൻജിൻ റൂം ഒന്ന് കാണിക്കാം.
എഞ്ചിൻ റൂം.
ഇതാണ് വണ്ടിയുടെ എൻജിൻ റൂം. അപ്പം രണ്ടായിരത്തി പന്ത്രണ്ട് ഓട്ടോമാറ്റിക്
രണ്ടായിരത്തി പന്ത്രണ്ട്.
എത്ര കൊടുക്കാം നമുക്ക് വണ്ടി?
നമുക്കൊരു മൂന്ന് എൺപതിന് കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപ. ലോൺ എത്ര കയറും അപ്പോൾ?
ലോൺ മൂന്ന് വരെ പ്രതീക്ഷിക്കാം.
മൂന്ന് ലക്ഷം രൂപ കിട്ടും. ശരി, അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം.
ഓക്കെ.
ശരി.